ഈ പോത്ത് വിറ്റ് 59 വീട്ടിലിപ്പോ ഇവിടെ എത്ര ആദായമാണ്. ഇങ്ങോട്ട് പോകുന്നുണ്ടോ ജനങ്ങള്? ആ ജനങ്ങൾ പോന്നോട്ടെ. ആ ആ തന്നെ. ആ 59 ഉറുപ്പ്യൊക്കെ പോയി പോത്ത് വിറ്റത്. ആ ഇപ്പൊ മുക്കും. ഇതാ ഈ പോത്ത് 50 ഉറുപ്പ്യ ചോദിക്കണത്, ആ പോത്ത് 70 ഉറുപ്പ്യ ചോദിക്കണത്. ഇതൊക്കെ അമ്മ കന്നാ. ഇതാ 90 ചോദിച്ച പോത്ത് ഇതാ വല്യോത്ത്. ഇതാ ഇതൊക്കെ 90 95ഒക്കെ ചോദിച്ചു. ആ ആ ഈ പോത്ത് 80 ഉറുപ്പ്യ ചോദിച്ചു. ആ പിന്നെ ഇതൊക്കെ ഇതാ 40,000 45,000 റുപ്യ. അതാ 45,000 റുപ്യ. ഇതാ ഇതാ ഇതൊക്കെ വിൽക്കണ കന്നാ ജനങ്ങൾ. ആ ഇത് 95 റുപ്യ ലക്ഷം ചോദിച്ചു, 95 റുപ്യ ഇട്ട് കൊടുക്കും ഈ പോത്ത്. ആ പോത്ത് 85 ഇട്ട് കൊടുക്കും. അപ്പണേ എവിടെ? ആ ആ നോക്കിയിട്ട് വാ. ആ നോക്കി, ഇതൊക്കെ തന്നെ കന്ന്. ചന്ത ഉഷാറാണ്. ചന്ത ഇങ്ങോട്ട് പോകുന്നു, പറമ്പുഴ അങ്ങാടിക്ക് പോകുന്നു. നമുക്ക് സൂപ്പർ അങ്ങാടി നടന്നാ മതി, അത്രക്ക് സുഖ. ആ നോക്കി, ഇപ്പൊ ചന്ത പുതിയ ചന്ത ആയതാണ്. ആ പോത്ത് കൊണ്ടേക്കോളി. ഇതൊക്കെ പോത്ത് 59 ഇപ്പൊ വിറ്റ പോത്താതി. ഇതാണ് പോത്ത്. ഇതൊക്കെ നോക്കി. ആ ആ ആ ഇത്ര ആദായത്തിൽ ഇവിടെ പോത്ത് ആരും കൊടുത്തില്ല. ആ ആ ആ കൊണ്ടേക്കോളി. പിന്നെ നോക്കി കൊണ്ടുപോയി. ഇതാ പൈസ വെച്ചോ. ഇതിപ്പോ വിറ്റ് പൈസ എണ്ണാണ്. ഈ 59,000 ഉറുപ്പ്യ എണ്ണാണ് ഇപ്പൊ. ഇതാ 5 രൂപയാണ് ചമ്പായി. ആ ആ പഴയ കച്ചവടക്കാരനാണ്, നമ്മ മുതലാളിയാണ്. ആ അടക്കി തേങ്ങയൊക്കെ വിൽക്കും. ഏത് സാധനം വേണമെങ്കിലും എടുക്കും. ഞാൻ അടക്കിട്ട് അടക്കെടുക്കും, പോത്തിട്ട് പോത്തെടുക്കും, ഞാൻ ഏടി ആടിട്ട് ആടെടുക്കും. എല്ലാ ബിസിനസ്സും ചെയ്യുന്ന ആളാ.
ഇവിടെ ആട്, പോത്ത്, കുരുമുളക്, അടക്ക പോയിട്ട് തേങ്ങ പോയിട്ട് കോഴി വരെ നമ്മൾ എടുക്കും.
അടക്ക. ആ അതെ എടുക്കും സാധനം പങ്ങോട്ടുണ്ടാക്കും.
എല്ലാ സാധനവും പെങ്കട്ടും ഉണ്ടാക്കും. ആ ഞാൻ അതിനുള്ള ആൾക്കാർ വന്നോളൂ.
ആ
ഒക്കെ നല്ല കുട്ടികളുണ്ട്.
ആ എല്ലാ മൂലം അടുത്തുണ്ട്.
എല്ലാ മോലും ഉണ്ട്.
ആ ഇനി ആ ആയിക്കോട്ടെ.
നമ്മൾ പൈസ ഉണ്ടാക്കില്ല. കിടക്കില്ല.
നോട്ട് ആ ആ 95 ഉറുപ്പ്യ ചോദിച്ചത് ഈ പോത്ത്. ഈ പോത്ത് 85 ഉറുപ്പ്യ ചോദിച്ചത്. ആ ഇതൊക്കെ തന്നെ പോത്ത്. ആ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ജനങ്ങൾ എത്ര ആദായത്തിൽ മുതൽ കൊടുക്കുന്നുണ്ട്. ഇതാ ഈ പോത്ത് സവീക്കിട്ട് നോക്കിയ പോത്ത് ഒന്ന് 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 വെക്കാൻ നോക്കി. ആ നോക്കി കൊണ്ടുപോയിക്കോളി. ഈ പോത്ത് കൊണ്ടുപോയിക്കോളി. ഇതാ പോത്ത്.
അങ്ങോട്ട് ഞാൻ
അതാ നോക്കി, ഇതാ പോത്ത്. ഓക്കെ, ഇപ്പൊ സബി കൊണ്ടേക്ക് ഇടാൻ മാത്രം നോക്കിയ പോത്ത്.
ചതയൊക്കെ ഉണ്ടാക്കിയോ പോത്ത്?
ആ ഓക്കെ, വിൽക്കാൻ വേണ്ടി പറയാ. എത്രക്കുണ്ട് നോക്കിയ പോത്ത്? അത് വിറ്റിന്. ഇനിതാ ഇനി ഇതൊക്കെ
ഞാൻ
നമ്മൾ അടുപ്പിച്ച് ചോദിച്ചു. ഇത് നാക്കാൽ എത്രക്കുണ്ട് നോക്കി, അതിനനുസരിച്ച് ഇത് കായേരി. ഈ ഇറച്ചി 300 റുപ്യ വില കൂട്ടി ഈ പോത്ത്. സബി കൊണ്ടാ മാത്രം ഉണ്ടോ നോക്കി, ഒരു ബന്ധു പാർട്ടി കൊണ്ട് ഇറക്കാൻ മാത്രം ഉണ്ടോ നോക്കി പോത്ത്. തന്നെ പ്രാണി പോത്താണ് നോക്കി പോത്താള്. ഇതാ ഇതാ ഇതാക്കണോ? ഇത് രണ്ടൂടെ ആക്കണം, രണ്ടൂടെ ആക്കിക്കോളി. ഇത് 80 റുപ്യ കൂട്ടിക്കോളി. പോത്ത് സബിക്കുണ്ടോ നോക്കി. ഇതൊക്കെ നമ്മളെ കന്ന നോക്കി ഒളിച്ചോളി. ഓക്കെ, കൊണ്ടുപോയിക്കോളി. ഒരു രോമത്തും തെറ്റി അവിടെ ഇല്ല, ഒരു കേടോടെ ഞാൻ പോത്താ. കൊണ്ടുപോയിക്കോളി. ഈ പോത്ത് ചോദിക്കുക 80 റുപ്യ. ഈ കച്ചവടമാണ്, ഞങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, ചെറിയ ചെറിയ വ്യത്യാസത്തിൽ ബുക്ക് പോത്ത്. ആ ആ പിന്നെ നോക്കി, ഇതൊക്കെ നമ്മ കന്ന. നിങ്ങളെ കാഴ്ച എത്ര കിട്ടും നോക്കി പോത്ത്. ഇറച്ചിണ്ടോ നോക്കി. ആ നോണ്ടിക്കോളി. ഇതാക്കണം, ഇതങ്ങ് ഇതാക്കിക്കോളി.
5 പോത്തുകുട്ടികളുണ്ട്. 5 പോത്തുകുട്ടികൾ ഒരേ മേനിക്ക് കൊടുക്കാം. ഒരു 32 മേനിക്ക് കൊടുക്കാം. നല്ല പോത്തുകുട്ടികൾ, നളൊക്കെ പോത്തുകുട്ടികൾ. പിന്നെയുള്ള പയ്യ്, പറവ് പശു, കാളകള്, കാളക്കുട്ടികൾ, വളർത്തു കാളകളുണ്ട്, പായാൻ പറ്റിയ കാളകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതൊരു കാളയാണ്. ഈ കാളക്കും 35 റുപ്യ വെക്കണം. ഈ കാള നല്ല കാള. ആ കാള 19 റുപ്യ വെക്കും ചോദിക്കണേ. ഇതൊക്കെ 20 റുപ്യ. ഈ മൂന്നെണ്ണം 20 20 മേനി. പോത്തുംകുട്ടികൾ 32, എല്ലാവരും വരെ 32 മേനിക്കാൻ കൊടുക്കും ഒരു ടീം വന്നാൽ. ആ പശു പിന്നെ അതിന് 30 റുപ്യ ചോദിക്കണേ. നല്ല പശുവാ. അതിൻ്റെ അപ്പുറത്ത് വേറെ പശുണ്ട്, അതിന് 22 റുപ്യ ചോദിക്കണേ. നല്ല കറവ് പശുവാണ്. ഇത് 20 റുപ്യ. ഈ കാളൊക്കെ 20 റുപ്യ. ഈ 3 കാള 20 രൂപ. 20 മേനി കൊടുക്കും. ഇത് വാർത്ത കുട്ടിയാണ്. ഇത് 19 റുപ്യ, ഇത് 17 റുപ്യ. അതൊക്കെ 31 മേനി. ആ 3 കാളകൾ, ആ കറുത്ത 3 കാളകൾ, അതൊക്കെ ഓരോ കിൻഡലിന്റെ ലെവല് വരും. നല്ല കാളാ.
ഞാൻ ധൈര്യപ്പെട്ട് കറക്ക പോയിനാ. ഇപ്പൊ ചന്തയിലായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ട് അല്ലാണ്ട് വേറൊന്നുമില്ല. നല്ല വയ്യ. ചോദിക്കുന്നത് 22ആണ്. അമ്മൂരി 65 ചോദിക്കുന്നത്. അതും ചോദിക്കുന്നത് 65. രണ്ടും കാങ്കങ്ങളാ. ആവശ്യക്കാർ വളരെ കുറവാണ്, വളരെ കുറവാ.
കാങ്കയ കാളയാണ്, നല്ല വെയിറ്റ് ഉണ്ടാവും. ഇത് ഒന്നിന് 65 രൂപ ഉപയോഗിക്കുന്നു. രണ്ടും പാടാണ്, രണ്ടും പാടെ കൊടുക്കാം 1.30. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ചോദിക്കുന്നതിന് അതിലൊന്നും വേണ്ട, ചോദിക്കുന്നത് എത്രയാണ്. ഇതാ നല്ല നല്ല വെയിറ്റ് ഉണ്ടാ കാള. ഇത്രേ കല ഉണ്ടാവും, തൂലിന്റെ കലക്കുണ്ടോ, നല്ല തൂക്കമുള്ള കാള.